Holy Grace Academy, making a difference.
Jamaat-e Islami Hind വനിതാ വിഭാഗം തൃശൂരിന്റെ ആഭിമുഖ്യത്തിൽ അരൂസ് ബ്രൈഡൽ ഡ്രസ് ബാങ്ക് ആരംഭിച്ചു. എറിയാട് മദ്രസത്തുൽ ബനാത്ത് അനക്സിൽ വെച്ച് നടന്ന അരൂസ് ബ്രൈഡൽ ഡ്രെസ് ബാങ്ക് ഉദ്ഘാടനം ജമാഅത്തെ ഇസ്ലാമി തൃശൂർ ജില്ലാ പ്രസിഡന്റ് മുനീർ വരന്തരപ്പള്ളി നിർവഹിച്ചു.
അദ്ദേഹത്തിന്റെ മകൾ അണിഞ്ഞ സാരി 17 കോടി രൂപയായിരുന്നു. 17 കോടി രൂപ. അപ്പൊ നമ്മളിങ്ങനെ ചോദിക്കാം, ഒരു 17 കോടി ഉണ്ടാകുമ്പോൾ നമുക്ക് 1 ലക്ഷം മുടക്കി എന്താണ് എന്ന ചോദ്യത്തിൽ നിന്നാണ് ഇങ്ങനെയൊക്കെ വരുന്നത്. അപ്പോ നമ്മൾ നമ്മുടെ മനസ്സിലുള്ളത് ശരിക്ക് കേരളത്തിൽ ഇതിന്റെയൊക്കെ ഈ വലിയ ദൂരത്തിന്റെ ഉള്ളിൽ നമ്മൾ നോക്കുമ്പോൾ 67% ജനങ്ങൾ പ്രാഥമിക ആവശ്യം നിർവഹിക്കാൻ പറ്റാത്തവരാണ്, അതിന് സ്ഥലമില്ലാത്തവരാണ്. അതുപോലെ വീടില്ലാത്ത 82 കോടി ജനങ്ങൾ 20 രൂപയുടെ അത്രമാത്രം ഡെയിലി വരുമാനമുള്ള ആളുകളാണ്. നമ്മുടെ ഡൽഹിയിൽ പോലും 14 ലക്ഷം ആളുകൾക്ക് വീടില്ല. നമ്മൾ ആ സൈഡിലേക്ക് ഉൻദുറു ഇല മൻ അസ്ഫല മിൻകും, അങ്ങനെ താഴത്തേക്ക് നോക്കിയിട്ട് അങ്ങനത്തെ മക്കൾക്ക് തലേദിവസം നല്ല അല്ലെങ്കിൽ വിവാഹത്തിന്റെ അന്ന് നല്ല വസ്ത്രം അണിഞ്ഞ് ഇറങ്ങാൻ പറ്റുന്ന ഒരു മനസ്സിന് സമാധാനം സന്തോഷവും നൽകാൻ പറ്റുന്ന, മാതാപിതാക്കളുടെ മനസ്സിന് കുളിര് നൽകാൻ പറ്റുന്ന ഒരു നല്ല ഇനിഷ്യേറ്റീവാണ് നമ്മൾ മനുഷ്യരിലേക്ക്, പാവപ്പെട്ടവരിലേക്ക്, സാധാരണക്കാരിലേക്ക് ഒക്കെ ഇറങ്ങിച്ചെല്ലാൻ പറ്റുന്ന, അവർക്ക് ആശ്വാസം നൽകാൻ പറ്റുന്ന, അവർക്ക് അലങ്കാരം നൽകാൻ പറ്റുന്ന, അവരുടെ മനസ്സിന്റെ ആഗ്രഹങ്ങൾക്ക് നല്ല സൗന്ദര്യം നൽകാൻ പറ്റുന്ന ഒരു പ്രവർത്തനമാണ് ജമാഅത്തെ ഇസ്ലാമി തൃശ്ശൂർ ജില്ലയുടെ വനിതാ വിഭാഗം. ഞാൻ അതിന്റെ രക്ഷാധികാരി എന്നുള്ള നിലയ്ക്ക് അഭിമാനം കൊള്ളുകയാണ്.
ജില്ലാ സമിതി അംഗം സൗദ സലാമിന്റെ പ്രാരംഭ പ്രാർത്ഥനയോടെ യോഗം ആരംഭിച്ചു. ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗം ജനറൽ സെക്രട്ടറി നൂർജഹാൻ സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് ഹുദ ബിന്ത് ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു. ബനാത്ത് ട്രസ്റ്റ് ചെയർമാൻ PD Abdul Razak മൗലവി, എറിയാട് ഏരിയ പ്രസിഡന്റ് നസീർ കാദ്യാളം, എറിയാട് കൊടുങ്ങല്ലൂർ എടവിലങ്ങ് ഏരിയ കൺവീനർമാരായ ഷഫ്ന ബാദുഷ, ഫാത്തിമ ടീച്ചർ, ഹഫ്സ ഉമർ, എറിയാട് ബനാത്തിലെ പൂർവ്വ വിദ്യാർത്ഥിനിയും പ്രിൻസിപ്പലും ആയിരുന്ന ഖദീജ ടീച്ചർ, സബിത ടീച്ചർ എന്നിവർ സംസാരിച്ചു. ഈ ഒരുക്കങ്ങൾ നടത്തുവാനും ക്രമീകരിക്കുവാനും നേതൃത്വം നൽകിയത് ജില്ലാ സമിതി അംഗം ഫസീല സയ്യിദ്, പ്രാദേശിക ഘടകം സെക്രട്ടറി ബുഷറ എന്നിവരാണ്. ആകർഷകവും വിലപിടിപ്പുമുള്ള 45-ഓളം വിവാഹ വസ്ത്രങ്ങൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ജനറൽ സെക്രട്ടറി നൂർജഹാൻ നസീർ നന്ദി പറഞ്ഞു. വിദ്യാർത്ഥിനികൾ അടക്കം 40-ഓളം പേർ പരിപാടിയിൽ പങ്കെടുത്തു.
അപ്പം അത്രയും നമുക്ക് വിലപ്പെട്ടതാണ്, നല്ല വിലപിടിപ്പുള്ളതാണ് അവരുടെ വിലപ്പെട്ട വസ്തുക്കളുമാണ്. അപ്പം ഇത് നമുക്ക് വെറുതെ കളയുന്നതിന് പകരം, അത് പഴകി അവസാനം എടുത്ത് കളയുന്നതിന് പകരം അതിന്റെ പുതുക്കത്തിൽ തന്നെ അതിനെ മറ്റുള്ളവർക്ക് ഉപയോഗപ്പെടുത്താൻ, അത്രയും പൈസ കൊടുത്ത് വാങ്ങാൻ കഴിയാത്ത ആളുകൾക്ക് അത് ഉപയോഗപ്പെടുത്താൻ കഴിയണം എന്നുള്ള ഒരു ആഗ്രഹത്തിന്റെ മേലാണ് ഇങ്ങനെ ഒരു കാര്യം തുടങ്ങാൻ നമ്മുടെ ജില്ലാ സമിതി തീരുമാനിച്ചത്. അത് പ്രകാരം തന്നെ നമുക്ക് ഒരുപാട് ഡ്രസ്സുകൾ, ആ രൂപത്തിൽ തന്നെയുള്ള ഡ്രസ്സുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ കൊടുക്കുമ്പോൾ ആ വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ആളുകൾ അവരുടെ ആ ഒരു ദിവസത്തെ ഉപയോഗം കഴിഞ്ഞ് അത് കളയലല്ല, നമ്മളത് തിരിച്ച് വാങ്ങി അതിനെ ക്ലീൻ ചെയ്ത് അതിനെ വീണ്ടും ഉപയോഗപ്പെടുത്താനുള്ള ഒരു ശ്രമത്തിലാണ്.